ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷമാണ് ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുള്ളത് അതിനെ കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെവന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള കൂടി ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം അരിഞ്ഞ് വെച്ചിട്ടുള്ള പയറിനെ കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കൂടി പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നല്ലതായിട്ട് ചുവന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ കൂടെയുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ശകലം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഈ പൊടികളോടെ എല്ലാ പച്ചമണവും മാറുന്നേരം നമുക്ക് വറുത്ത് കൊടുക്കാം. ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഗ്രീൻ പീസ് തലേ ദിവസം കോരായിട്ടിട്ടുണ്ടായിരുന്നു, അത് ഇതാ വേവിച്ചെടുത്തതാണ്. നല്ല ഉടഞ്ഞ് വെന്ത് പോകാൻ പാടില്ല, ഇത്ര ഈ പരുവം മതി. ഇനി ഇതിനെ എല്ലാം കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെറും തേങ്ങേനെ വേറെ ഒന്നും ചേർത്തരച്ചതല്ല. നിങ്ങൾ ആവശ്യം കണക്കാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഇതുവരെ ഉപ്പിട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഉപ്പും കൂടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ തിളച്ച് വന്നാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് മല്ലിയിലയില്ല, അതുകൊണ്ട് കറിവേപ്പില മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ഒരു ഗ്രീൻ പീസ് കറിയാണ്. അപ്പത്തിന്, ഇടിയപ്പത്തിന് എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാൻ കൊള്ളാം. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല പൂ പോലത്തെ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. ബായ്.